എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടു അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ നൂറരട്ടിയ തിരിച്ചടി ജനങ്ങളിലേക്ക് അടുക്കാനുള്ള ഒരു മെഷനായിക്കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷിനറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിന് ഒരുപക്ഷെ എന്നെ അവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത ശ്രീ അമിത് നരേന്ദ്രമോദി എനിക്കെൻ്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ആണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്നത് ഞാനിന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി ഇന്ദിരാധ്രീ പി വി നരസിംഹര മൊറാർജി ദേശ ചന്ദ്രപ്രകാശന്മാരായ എൽ കെ അധ്വാനിച്ച് വിഷ്കരജു തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഖാവ് വി കെ നായൻ ശ്രീ കെ കിരണാകൻ അവിടെ ഒരു മിതവാദിയോ അല്ലെങ്കിൽ സർവ ജന ഇഷ്ടം നേടാനോ വേണ്ടി പറയുന്നതല്ല ഇതെല്ലാം എൻ്റെ പ്രത്യേകത ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെ അതങ്ങനെ തന്നെ ഉണ്ടാവും അപ്പം ഈ രണ്ട് സൂപ്പർ ഹീറോസാണ് എൻ്റെ രണ്ട് നേതാക്കന്മാരെന്നാണ് ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളത് ഇനിയും അവർ തന്നെയാണ് എൻ്റെ കണ്ട നേതാക്കന്മാർ അവരാണെന്ന് അത്രയും മനോഹരമായിട്ടവിടെ ലോഞ്ച് ചെയ്യുകയും ശ്രീ നരേന്ദ്രമോദിയാണെന്ന് ഒരു വിശ്വാസീയതയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആലിംഗനവും ഹാരാർപ്പണവും ഒക്കെ നടത്തിയത് ആഹാരാർപ്പണത്തിലേക്കാണ് തൃശൂരിൻ്റെ ജനത എന്ന് നേരായ വഴിക്ക് വന്ന് എല്ലാ ഖിന്നദമ്പികളെയും ി ഉറന്തള്ളിക്കൊണ്ട് എനിക്ക് അലങ്കാരം നൽകപ്പെട്ട ശാസ്ത്ര കാണില്ല അതിന് ഞാൻ ഉറപ്പായിട്ടും എന്നും കടപ്പെട്ടവനായിരിക്കും കടമപ്പെട്ടവനായിരിക്കും അതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല ഒരു മാനിഫെസ്റ്റോയിലല്ല ഞാൻ വിശ്വസിക്കുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഗുരുവായൂരപ്പനുമായിട്ടുള്ള അമിതമായ അടുപ്പം മൂലം അതല്ലാതെ തൃശ്ശൂരുള്ള ഒരുപാട് കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന ബൃന്ദം അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു എം പി ആയിരിക്കുന്ന കാലം തൊട്ട് അവിടുത്തെ വിവിധ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സെഗ്മെൻറ്റ്സാണ് അവരുടെ എല്ലാം ഇംഗിതങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാനിഫെസ്റ്റോയിൽ ഞാൻ ഒരുങ്ങില്ല അവിടെ ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മ പ്രവർത്തനം വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിൻ്റെ എം പി ആയിട്ടായിരിക്കും ഞാൻ തൃശ്ശൂരിൽ തൃശ്ശൂരിലെ പ്രജാ ദൈവങ്ങൾ തന്നെ അവരോധിക്കുന്നത് എന്ന് മാത്രം അറിയിക്കുന്നു ഒരുപാട് സന്തോഷം വയ്ക്കുന്നു